ഇന്നലെ വൈകിട്ട് ചെയ്ത വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ ഇന്ന് സ്വർണ്ണവില ഉയർന്നിരിക്കുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി മുന്നൂറ്റി അൻപത്തി അഞ്ച് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ വൈകിട്ട് വീഡിയോ ചെയ്യുമ്പോൾ മൂവായിരത്തി മുന്നൂറ്റി എഴുപത് ഡോളറിന്റെ പരിധിയിലാണ് എത്തിയിരുന്നത്. എന്നാൽ ഇപ്പോൾ കാര്യമായ മാറ്റങ്ങളില്ലാതെ മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തി രണ്ട് ഡോളറിന്റെ പരിധിയിലാണ് സ്വർണ്ണവില എത്തി നിൽക്കുന്നത്. എല്ലാ ദിവസവും നിങ്ങളിലേക്ക് സ്വർണ്ണവില കൃത്യസമയത്ത് എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇപ്പോൾ തങ്കം വിൽപ്പന നടക്കുന്നത് ഒൻപതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയിലാണ്. വൈകി വരുന്ന ഇന്നത്തെ വില പതിനൊന്ന് മണിക്ക് കമന്റ് ബോക്സിൽ പിൻ ചെയ്യുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് അറുന്നൂറ്റി നാൽപ്പത് രൂപ കൂടി. ഇന്നത്തെ ട്വന്റി ടു ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് ഒൻപതിനായിരത്തി മുന്നൂറ്റി എഴുപത് രൂപ, എട്ട് ഗ്രാമിന് എഴുപത്തിനാലായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപ. സിൽവർ നൂറ്റി ഇരുപത്തി മൂന്ന് രൂപയായി ഉയർന്നിരിക്കുന്നു. Thank you for watching.